നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. തുളസി പ്രീതി വരുത്തുന്നതിനു വേണ്ടി ജപിക്കേണ്ടുന്ന മന്ത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തുളസിയുടെ ഗായത്രി മന്ത്രവും തുളസീദളം ഇറുക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രം, പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രവും തുളസിച്ചെടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും തുളസിയുടെ മാഹാത്മ്യവും ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തുളസിയുടെ ശാസ്ത്രീയ നാമം ഒസിമം സാങ്ക്ടം എന്നാണ്. തുളസി ലാമിയേസി എന്ന സസ്യകുടുംബത്തിൽ പെടുന്നു. സംസ്കൃതത്തിൽ മാഞ്ജരി, കൃഷ്ണ തുളസി, സുരസ, ഗ്രാമ്യ, സുരഭി, ബഹുമഞ്ജരി, ഭൂതഗ്നി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ രാജകീയം എന്നർത്ഥത്തിൽ ബേസിൽ എന്ന് വിളിക്കുന്നു. ചരക സംഹിതയിലും തുളസിയെ പരാമർശിച്ചിട്ടുണ്ട്. പിരിമുറുക്കം കുറയ്ക്കാനുള്ള കഴിവുള്ള ഔഷധമാണിത്. കറുത്ത തുളസിക്കും വെളുത്ത തുളസിക്കും യഥാക്രമം കൃഷ്ണ തുളസി എന്നും രാമതുളസി എന്നും പറയുന്നു. ഇതിൽ കൃഷ്ണ തുളസിക്കാണ് ഔഷധഗുണം കൂടുതലുള്ളത്. ആയുർവേദത്തിൽ വളരെ പ്രധാന പങ്കാണ് തുളസിക്കുള്ളത്. തുളസിയുടെ ഗായത്രി മന്ത്രം എന്തെന്ന് നോക്കാം. അത് ചൊല്ലുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും. കുടുംബ സന്തോഷത്തിനും കുടുംബത്തിലെ ഐക്യത്തിനും തുളസിയെ പ്രീതിപ്പെടുത്താം. 108 തവണ തുളസി ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. കുറഞ്ഞത് 9 തവണയെങ്കിലും ചൊല്ലാം. ഈ മന്ത്രം രാവിലെ കുളി കഴിഞ്ഞ് ജലം തുളസിക്ക് അർപ്പിച്ച് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ചതിനു ശേഷം ചൊല്ലാം. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നത്, അതായത് ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നാണ്. ഗായത്രി ശീലമാക്കുന്നത് വഴി ലക്ഷ്മി പ്രീതിയും കടാക്ഷവും ഉണ്ടാകും. ഓം ത്രിപുരായ വിദ്മഹേ തുളസി പത്രായ ധീമഹി തന്നോ തുളസി പ്രചോദയാത്. ഓം ത്രിപുരായ വിദ്മഹേ തുളസി പത്രായ ധീമഹി തന്നോ തുളസി പ്രചോദയാത്. തുളസി പ്രീതി വരുത്തി തുളസി മന്ത്രങ്ങൾ ജപിക്കുന്ന ഒരാളെ എല്ലാ ദേവതകളും അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. സകല ദേവതകൾക്കും പ്രിയങ്കരമാണ് തുളസി. സംസ്കൃതത്തിൽ തുളസി എന്നാൽ തുലനമില്ലാത്തത് എന്നാണ് അർത്ഥം. ഹിന്ദു വിശ്വാസികൾക്ക് പുണ്യമായ ഒരു സസ്യമാണ്. ഔഷധ ഗുണത്തിന്റെ കാര്യത്തിലും തുളസിച്ചെടി മുൻപിലാണ്. തുളസിയുടെ അഗ്രത്തിൽ ബ്രഹ്മാവ്, അടിയിൽ ശങ്കരൻ, മധ്യഭാഗത്ത് മഹാവിഷ്ണുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. തുളസിത്തറയിൽ നിത്യവും ദീപം തെളിയിക്കുന്നതും നല്ലതാണ്. സുഖഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ്.
തുളസി നഖം കൊണ്ട് നുള്ളാൻ പാടില്ല എന്നാണ്. ഇലകൾ തന്നെ ഇറുത്തെടുക്കാൻ പാടില്ല. അത് തുളസി പൂവടക്കമുള്ള തുമ്പുകൾ അടങ്ങിയ ഭാഗം എടുക്കണം. ഭഗവാന് എന്തെല്ലാം സമർപ്പിച്ചാലും ഒരു തുളസിയുടെ ഇലയെങ്കിലും നിവേദ്യത്തിൽ സമർപ്പിച്ചാലാണ് അത് ഭഗവാൻ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. കറുത്തവാവ് ദ്വാദശി എന്നീ തിഥികളിലും സൂര്യചന്ദ്രഗ്രഹണകാലത്തും സന്ധ്യയ്ക്കും ഏകാദശിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും സംക്രാന്തിയിലും ഞായറാഴ്ചയും തുളസി പറിക്കരുത് എന്നാണ്. പൂജാകാര്യങ്ങൾക്കായി തൊടിയിൽ നിന്നെല്ലാം തുളസി പറിച്ചെടുക്കുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുന്നത് വളരെ പുണ്യമായി കരുതുന്നു. ഇനി മന്ത്രമെന്തെന്ന് നോക്കാം. ഓം തുളസ്യാമൃത സംഭൂതേ സദാത്വം കേശവപ്രിയ കേശവാർത്ഥം ലുനാമി ത്വാം വരദാ ഭവ ശോഭനേ. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഹേ അമൃതോദ്ഭവമായ തുളസി, നീ എന്നും കേശവന് പ്രിയപ്പെട്ടവളാണ്. കേശവനായി നിന്നെ അറുത്തെടുക്കുന്നു. ശോഭനെ, നീ വരം തരേണമേ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ദിവ്യമായ ഈ തുളസി ലക്ഷ്മി തന്നെയാണ് എന്ന് കരുതി വേണം പ്രാർത്ഥിക്കാൻ. 12 ആദിത്യന്മാർ, 11 രുദ്രന്മാർ, അഷ്ടവസുക്കൾ, അശ്വിനി ദേവന്മാർ എന്നിവരും തുളസിയിൽ വസിക്കുന്നുവെന്നാണ് വിശ്വാസം. 3 ദിവസം വരെ പഴക്കമുള്ള തുളസി കൊണ്ടുപോലും വിഷ്ണുവിനെ ആരാധിക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. വിഷ്ണുപാദങ്ങളെ സേവിക്കുന്ന ദേവിയായി തുളസിയെ സങ്കൽപ്പിക്കുന്നു. അടുത്തതായി തുളസി പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടുന്ന മന്ത്രമാണ്. ഓം ശ്രീം തുളസ്യേ വിഷ്ണുപ്രിയായേ അമൃതായേ അമൃതരൂപായേ സ്വാഹ. തുളസീദേവിയോടുള്ള പ്രാർത്ഥനയിൽ ശ്രീം എന്ന ബീജമന്ത്രവും ചേർത്തിട്ടുണ്ട്. ഈ മന്ത്രം 11 തവണ ചൊല്ലിക്കൊണ്ട് തുളസിയെ പ്രദക്ഷിണം ചെയ്താൽ ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തുന്നു എന്നാണ്. വിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ദേവതകളെ ആരാധിക്കുമ്പോൾ തുളസിമാല ഒഴിവാക്കാനാകാത്തതാണ്. ഇത് നിത്യവും ചാർത്തുന്നത് ഏറെ ഉത്തമമാണ്. വീട്ടിലെ വിഗ്രഹത്തിലോ ചിത്രത്തിലോ തുളസി ചാർത്തുന്നതും നല്ലതാണ്. നിത്യവും തുളസിമാല ചാർത്താൻ സാധിക്കില്ലെങ്കിൽ ഒരു തുളസിയില സമർപ്പിക്കുക. മാല ചാർത്തുമ്പോൾ ഭഗവാന്റെ കാൽപാദം വരെ മുട്ടിക്കിടക്കണം എന്നാണ്. അതില്ലെങ്കിൽ പാദത്തിലും ഒരു തുളസിയില സമർപ്പിച്ചാൽ മതി. ഏകാദശി ദിവസം തുളസീദേവി വ്രതത്തിലായിരിക്കും എന്നും അതുകൊണ്ട് അന്നേ ദിവസം ജലം അർപ്പിക്കേണ്ടതില്ല എന്നുമാണ് പറയുന്നത്.
ഏകാദശി ദിവസം തുളസിക്ക് നെയ്വിളക്ക് കത്തിക്കുന്നതും ഉത്തമമാണ്. അതുവഴി മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം ലഭിക്കുന്നു എന്നാണ്. തുളസി തീർത്ഥം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നത് കുടിക്കുകയോ തലയിൽ തെളിക്കുകയോ ചെയ്യുന്നത് വഴി അകാല മൃത്യുവും സർവ്വരോഗങ്ങളും ഇല്ലാതാക്കും. വിഷ്ണുപാദത്തിൽ നിന്നും വരുന്ന തുളസി തീർത്ഥം കുടിക്കുന്നത് വഴി പുനർജന്മം ഉണ്ടാകില്ല. അകാല മൃത്യുഹരണം സർവവ്യാധി വിനാശനം വിഷ്ണുപാദൗ അഹം പീത്വാ പുനർജന്മ ന വിദ്യതേ. തുളസീദളം ദാനം ചെയ്താൽ 1000 പശുദാന ഫലമാണ് എന്നും തുളസിയുടെ ഇല, പൂവ്, കായ്, വേര്, ചില്ല, തൊലി, തടി, നിൽക്കുന്ന മണ്ണ് എന്നിവയെല്ലാം തന്നെ പാവനമായി കണക്കാക്കുന്നു. തുളസിയുടെ തണ്ടിൽ നിന്നും തുളസി മണികൾ കൊണ്ട് മാല കോർത്ത് തുളസിമാല ധരിക്കുന്നത് വഴി മരണസമയത്ത് വിഷ്ണു പാർഷദന്മാർ വന്ന് ആത്മാവിനെ കൊണ്ടുപോകും എന്ന് വിശ്വസിക്കുന്നു. തുളസിമാല കണ്ടത്തിൽ കണ്ടാൽ തന്നെ യമദൂതന്മാർ അടുക്കില്ല എന്നാണ് വിശ്വാസം. തുളസിയുടെ വിറകുകൊണ്ട് ദഹിപ്പിക്കുന്ന ആത്മാവിന് പാപമുക്തിയുണ്ടായി വിഷ്ണുലോകത്തിൽ സ്ഥാനം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. തുളസി തീ കൊണ്ട് വിഷ്ണുവിന് ഒരു വിളക്ക് വച്ചാൽ അനേക ലക്ഷം വിളക്കിൻ്റെ ഫലം നേടുമെന്നും തുളസി അരച്ച് ദേഹത്ത് പുരട്ടി വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ 100 പൂജയുടെയും ഗോദാനത്തിൻ്റെയും ഫലം ലഭിക്കുമെന്നുമാണ് പത്മപുരാണത്തിൽ പറയുന്നത്. തുളസിച്ചെടി എപ്പോഴും തറയിൽ നിന്ന് കുറച്ച് ഉയർത്തി വേണം നടാൻ. എപ്പോഴും ചുറ്റുമുള്ള സ്ഥലം വൃത്തിയായി ഇരിക്കാനും ശ്രദ്ധിക്കണം. ഒറ്റ സംഖ്യയിൽ തുളസിച്ചെടി വളർത്തുന്നതാണ് ഉത്തമം. വീടിൻ്റെ വടക്കു കിഴക്കേ ദിശയിൽ തുളസിച്ചെടി വളർത്തുന്നതും ഉത്തമമാണ്. വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം തുളസി നിൽക്കുന്നത് നല്ലതാണ്. വീടിനുള്ളിലേക്ക് പോസിറ്റീവ് ഊർജം കടക്കാൻ അത് സഹായിക്കും. തുളസിക്കാടുകണ്ട് മരണമടയുന്നവർക്ക് ഗോലോക വൃന്ദാവനം ലഭിക്കും എന്നും പറയുന്നു. ഇനി ഭക്തരായവരുടെ വീട്ടിൽ ആണ് തുളസി എങ്കിൽ സർവ ഐശ്വര്യങ്ങളും മേൽക്കുമേൽ അഭിവൃദ്ധിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ തുളസിയെ സംരക്ഷിക്കുന്നത് വഴി സർവൈശ്വര്യങ്ങളും സിദ്ധിക്കും എന്നാണ്. കാർത്തിക മാസത്തിലുള്ള തുളസി വിവാഹത്തിനെ പറ്റിയുള്ള വീഡിയോ മുൻപിട്ടിട്ടുണ്ട്, ആരും കാണാൻ മറക്കരുത്. കാർത്തിക മാസത്തിലെ കാർത്തിക നാളിൽ തുളസീദാനം ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. അങ്ങേയറ്റം ശ്രേഷ്ഠമായ ഒരു കർമ്മം കൂടിയാണിത്. കാർത്തിക മാസത്തിൽ 12 ദിവസവും തുളസി പൂജ ചെയ്യാവുന്നതാണ്. തുളസി പൂജ ചില സ്ഥലങ്ങളിൽ കാർത്തിക മാസത്തിൽ ദ്വാദശി മുതൽ 5 ദിവസം വരെ പൗർണമി വരെ ആഘോഷിക്കാറുണ്ട്. കാർത്തിക പൗർണമി നാളിൽ തുളസി മാംഗല്യ പൂജയോടെ ആഘോഷങ്ങൾ സമാപിക്കും. ഇത്രയും പ്രാധാന്യമുള്ളതും ദിവ്യഗുണങ്ങൾ നിറഞ്ഞതുമായ ഈ തുളസിച്ചെടിയെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ്.
എല്ലാവരും അവരവരുടെ ജീവിതത്തിലേക്ക് ഈ വിധ ചില കാര്യങ്ങൾ പകർത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും തുളസീദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി.